உன்னை பார்த்தாலே அடிக்கணும்னு தோணுதுடா. டேய், இதெல்லாம் ஒரு என்டர்டைன்மெண்ட். சொல்ல குட்டி, இதெல்லாம் ஒரு என்டர்டைன்மெண்டா?
ഏ മുഞ്ചിയിல എന്റർടൈൻമെന്റ്.
ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് ഞാൻ വാരി കോരി വായിക്കാത്ത കൊണ്ടുവന്ന് തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പോ പരാതി പറയാൻ ചെന്നവരുടെ ഒരവസ്ഥ കണ്ടേ.
അതെല്ലാം ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ്.
പരാതി ഒന്നും എന്റെയിലല്ല തരേണ്ടത്, എന്റെ തന്നിട്ട് യാതൊരു കാര്യമില്ല. പരാതി കൊടുക്കേണ്ട ആൾ ബി ജെ പി ജില്ലാ പ്രസിഡന്റാണത്രേ.
അപ്പൊ നിന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല എന്നർത്ഥം.
ചേച്ചി നമുക്ക് ചേച്ചി നമുക്ക് ചേച്ചി ജില്ലാ പ്രസിഡന്റ് കൊടുത്താ സാറിന് ചെയ്യും ചെയ്യും അങ്ങനെ ചെയ്യാം. നമുക്ക് ഇപ്പൊ തന്നെ കാണിക്കാം. ചെയ്യാതിരിക്കില്ല, ചെയ്യാതിരിക്കില്ല. അതേ പറ്റുക. ജില്ലാ പ്രസിഡന്റ് നമുക്ക് നമോഭവനിൽ പോയാൽ കാണാം.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഒന്ന് എന്റെ കൈ കൊണ്ട് വാങ്ങില്ല, കൈകൊണ്ട് വാങ്ങുന്ന പരിപാടി ഒന്നും കേന്ദ്രമന്ത്രിക്കില്ലത്രേ. പരാതിയൊന്നും നേരിട്ട് വന്ന് പറയണ്ട, എല്ലാം നിങ്ങളുടെ വായിക്കാത്ത തരുമെന്ന് പറയുന്നതൊക്കെ കേട്ട് വിശ്വസിച്ച സംഘടികളെല്ലാം ആകെ തലയ്ക്കടി കിട്ടിയ അവസ്ഥയിലാണ് അവിടെ നിന്ന് പോകേണ്ടി വന്നത്.
അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അത് കണ്ടു.
രണ്ട് മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്ന സിനിമയിലെ നായകന്മാരെ പോലെ വന്നിറങ്ങി ഇവിടെ അങ്ങ് മല മറിക്കുമെന്ന് വിചാരിച്ചവർക്ക് കിട്ടിയ എട്ടിന്റെ പണിയായിട്ട് വേണം ഈ ഒരു തുടക്കത്തെ വിലയിരുത്താൻ.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
അതെല്ലാം ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ്.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ.